Reporter T V editor in chief എം വി നികേഷ് കുമാർ ഇരുപത്തിയെട്ട് വർഷത്തെ സജീവ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് വീണ്ടും രാഷ്ട്രീയ രംഗത്തേക്കിറങ്ങുന്നു. ഇന്നലെ വൈകുന്നേരം പ്രത്യേക എഡിറ്റോറിയൽ യോഗം വിളിച്ചാണ് ചാനലിന്റെ ഔദ്യോഗിക ചുമതലകളിൽ നിന്നും സ്ഥാനമൊഴിയുന്ന വിവരം അദ്ദേഹം അറിയിച്ചത്. എല്ലാ കാലത്തും തന്റെ ജീവിതത്തിൽ രാഷ്ട്രീയമുണ്ടായിരുന്നുവെന്ന് നികേഷ് പറഞ്ഞു. ഒരു പൗരനെന്ന നിലയിൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ രീതിയിൽ നിലകൊള്ളാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി സി പി എം അംഗമായി പ്രവർത്തിക്കും. റിപ്പോർട്ടർ ടി വി ഞാൻ ജന്മം നൽകിയ സ്ഥാപനമാണ്. എന്റെ കരുതലും സ്നേഹവുമെല്ലാം ഒരു എല്ലാ കാലത്തും റിപ്പോർട്ടറിനൊപ്പം ഉണ്ടാകും. ചാനലിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പൊതുപ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിലെ തടസ്സം കൊണ്ടാണ് തീരുമാനം. കണ്ണൂരിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും സി പി എം ജില്ലാ സെക്രട്ടറിയും മുൻ സഹകരണ വകുപ്പ് മന്ത്രിയുമായിരുന്ന എം വി രാഘവന്റെയും സി വി ജാനകിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് നികേഷിന്റെ ജനനം. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് മാധ്യമപ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ KERALA ത്തിലെ ആദ്യത്തെ മുഴുവൻ സമയ വാർത്താ ചാനലായി ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്ററായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ റിപ്പോർട്ടർ ടി വിക്ക് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി പതിനാറിൽ മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് അഴീക്കോട് മണ്ഡലത്തിൽ ഇടതു സ്ഥാനാർത്ഥിയായി യു ഡി എഫിന്റെ കെ എം ഷാജിക്കെതിരെ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് വീണ്ടും റിപ്പോർട്ടർ ചാനലിന്റെ തലപ്പത്തെത്തുകയും പുതിയ സംവിധാനങ്ങളോടെ ചാനൽ കൂടുതൽ സജീവമാക്കുകയും ചെയ്തു. അതിനുശേഷം ആറുമാസം കൂടി ചാനലിൽ തുടരുമെന്നായിരുന്നു നികേഷിന്റെ നിലപാട്. രാംനാഥ് ഗോയങ്ക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.